ഓം ഗുരുഭ്യോ നമഃ. ഓം ഗണേശായ നമഃ. ഓം സരസ്വത്यै നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 1 അർജുന വിഷാദയോഗം ശ്ലോകം 21 മുതൽ 25 വരെ. അർജുന ഉവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയ മേ അച്യുത. യാവദേതാ നിരീക്ഷേഹം യോധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹ യോദ്ധവ്യം അസ്മിൻ രണസമുദ്യമേ. യോത്സ്യമാനാൻ അവേക്ഷേഹം യായേതേത്ര സമാഗതാഃ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേർ യുദ്ധേ പ്രിയചികീർഷവാഃ. സഞ്ജയ ഉവാച ഏവമുക്തോ ഹൃഷീകേശോ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. ഭീഷ്മദ്രോണപ്രമുഖാഃ സർവേഷാം ച മഹീക്ഷിതാം. ഉവാച പാർത്ഥ പശ്യൈതാൻ സമവേതാൻ കുരൂനിധി. തത്ര പശ്യസ്ഥിതാൻ പാർത്ഥ പിതൃനഥ പിതാമഹാൻ ആചാര്യാൻ മാതുലാൻ ഭ്രാതൃൻ പുത്രാൻ പൗത്രാൻ സഖീംസ്തദാ ശ്വശുരാൻ സുഹൃദശ്ചൈവ സേനയോരുഭയോരപി.
ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് ഭഗവത്ഗീത 21 മുതൽ 25 വരെയുള്ള ശ്ലോകങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടത്. ഒരു പ്രാർത്ഥനയ്ക്ക് ശേഷം നമുക്ക് അതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധാര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീമതി രാധാറാണിക്കും ശ്രീല പ്രഭുപാജിക്കും ഗുരുമഹാരാജനും മാതാജിക്കും അനന്തകോടി പ്രണാമങ്ങൾ. കഴിഞ്ഞ ശ്ലോകങ്ങളിൽ 16, 17, 18, 19, 20 വരെയുള്ള ശ്ലോകങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയത് കുന്തിപുത്രനായ യുധിഷ്ഠിര മഹാരാജാവ് അനന്തവിജയമെന്ന ശംഖും നകുല സഹദേവന്മാർ സുഘോഷ മണിപുഷ്പകങ്ങളും വില്ലാളി വീരനായ കാശിരാജാവും മഹാരഥനായ ശിഖണ്ഡിയും ധൃഷ്ടദ്യുമ്നനും തോൽവി പിണയാത്ത സാത്യകി, വിരാടൻ, ദ്രുപദൻ, ദ്രൗപദീപുത്രന്മാർ, സുഭദ്രാപുത്രൻ എന്നിവരും തങ്ങളുടെ ശംഖങ്ങൾ മുഴക്കിയെന്നും അതിനുശേഷം വിവിധ ശംഖങ്ങളിൽ നിന്നുയരുന്ന നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടു എന്നും ഈ മാറ്റൊലികളെല്ലാം തന്നെ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുമാറ് അത്രയും ഭീകരമായിരുന്നു എന്നുമാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതിനുശേഷം സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറയുകയാണ്, അല്ലയോ രാജാവേ, പാണ്ഡുപുത്രനായ അർജുനൻ ഹനുമാൻ കൊടിയടയാളമായുള്ള തേരിലിരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങളുതിർക്കാൻ തയ്യാറായി നിൽക്കുന്നു. മറുവശത്ത് അണിനിരന്ന് നിൽക്കുന്ന കൗരവ സൈന്യത്തെ നോക്കി ഭഗവാനോട് ഇപ്രകാരം പറഞ്ഞു. എന്താണ് പറഞ്ഞത് എന്നാണ് അടുത്ത ശ്ലോകത്തിലൂടെ വരുന്നത്. ഭഗവാനോട് അർജുനൻ പറയുന്നു, അർജുന ഉവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയ മേ അച്യുത യാവതേതാൻ നിരീക്ഷേയഹം യോധുകാമാനവസ്ഥിതാൻ. സേനയോരുഭയോർമധ്യേ, രണ്ടു സേനയ്ക്കും നടുവിലായി, സേനയോർ ഉഭയോർ, ഉഭ രണ്ട് സൈന്യങ്ങൾക്കും നടുവിലായി രഥം സ്ഥാപയമേ അച്യുത. അച്യുത, ഹേ ചുതി പറ്റാത്തവനെ, തെറ്റുപറ്റാത്തവനെ. ഭഗവാൻ ഒരിക്കലും തെറ്റുപറ്റില്ല അല്ലേ? സകല ഇന്ദ്രിയങ്ങളുടെയും നാഥനായിട്ടുള്ള, സകല പ്രപഞ്ചത്തിൻ്റെയും നാഥനായ സൃഷ്ടികർത്താവായ ഭഗവാനെ ഒരിക്കലും തെറ്റുപറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് അർജുനൻ ഭഗവാനെ അച്യുത, ച്യുതി പറ്റാത്തവനെ എന്നുള്ള പേരിൽ വിളിച്ചുകൊണ്ട് പറയുകയാണ്, എൻ്റെ രഥം രണ്ടു സൈന്യത്തിൻ്റെയും നടുവിൽ കൊണ്ടുപോയി നിർത്തൂ. എന്തിനാ നിർത്തുന്നത്? യാവതേതാൻ നിരീക്ഷേയഹം, ഞാനൊന്ന് നോക്കി കാണട്ടെ. എന്താ നോക്കി കാണുന്നത്? യോധു കാമാനവസ്ഥിതാൻ, യുദ്ധത്തിനായി വന്നു നിൽക്കുന്നവർ, യുദ്ധം ആഗ്രഹിച്ച് വന്നു നിൽക്കുന്നവരെ ഞാനൊന്ന് കണ്ടുകൊള്ളട്ടെ എന്ന് അർജുനൻ ഭഗവാനോട് ഒരു നിർദ്ദേശമാണ്. കാരണം അർജുനൻ്റെ തേരാളിയാണ് ഭഗവാൻ. ഭഗവാനും ഈ വക നിർദ്ദേശങ്ങളെല്ലാം സ്വീകരിക്കുന്നതിന് വലിയ സന്തോഷമല്ലേ? കാരണം ഭഗവാന്റെ ഭക്തനാണ് അർജുനൻ. മാത്രമല്ല, കുരുക്ഷേത്ര യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് തന്നെ അർജുനനും ദുര്യോധനനും കൂടി ഭഗവാനെ കാണുവാൻ ചെല്ലുകയുണ്ടായി. ആ സമയത്ത് ദുര്യോധനൻ നാരായണ സൈന്യം മുഴുവനും, ഭഗവാന്റെ സൈന്യം മുഴുവനും ആവശ്യപ്പെട്ട സമയത്ത് അർജുനൻ ആവശ്യപ്പെട്ടത് ഭഗവാനെ മാത്രമായിരുന്നു. തൻ്റെ തേരു തെളിയിക്കാൻ വരാമോ എന്നാണ് കൃഷ്ണനോട് അർജുനൻ ചോദിച്ചത്. അത്രയും ഉറപ്പുള്ള വിശ്വാസമായിരുന്നു അർജുനന് ഭഗവാനിൽ. മറ്റെല്ലാത്തിനേക്കാളും കൂടുതലായി ഭഗവാന്റെ അനുഗ്രഹമാണ് വേണ്ടത്, ഭഗവാനാണ് വേണ്ടത് എന്ന് അർജുനന് വ്യക്തമായി അറിയാമായിരുന്നു. ദുര്യോധനൻ പോയി കഴിയുന്ന സമയത്ത് ഭഗവാൻ അർജുനനോട് ചോദിക്കുകയുണ്ടായി, അർജുന, നീ എന്തൊരു മണ്ടന, ഇത്രയും വലിയ നാരായണ സൈന്യം ഉണ്ടായിരുന്നിട്ടും അതൊന്നും ചോദിക്കാതെ നിരായുധനായ യുദ്ധം ചെയ്യില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്ന എന്നെ നിനക്ക് എന്ത് കാണിക്കാനാ എൻ്റെ അർജുന എന്ന് ഭഗവാൻ അർജുനനോട് ചോദിക്കുകയുണ്ടായി. പക്ഷെ ഭഗവാൻ എന്ന് പറഞ്ഞത്, ഭഗവാനെ അങ്ങ് മാത്രം മതി ഞങ്ങളുടെ കൂടെ, വേറെ ഒന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഭഗവാൻ അർജുനൻ്റെ സാരഥിയാകുന്നതും. ഈ നിമിഷം അർജുനൻ തൻ്റെ ഡ്രൈവറോട് എന്ന പോലെ, വണ്ടി ഓടിക്കുന്ന ഡ്രൈവറോട് എന്ന പോലെ വണ്ടി അവിടെ നിർത്തൂ എന്ന് പറയുന്നത് പോലെ അർജുനൻ പറയുകയാണ്, തേര് രണ്ട് സൈന്യത്തിൻ്റെയും നടുവിൽ കൊണ്ടുപോയി നിർത്തൂ, യുദ്ധത്തിന് വന്നിരിക്കുന്ന ഇവരെയെല്ലാം ഞാനൊന്ന് കാണട്ടെ എന്ന് പറയുകയാണ്. 22-ാമത്തെ ശ്ലോകത്തിൽ അർജുനൻ ഭഗവാനോട് പറയുന്നു, കൈർമയാ സഹയോധവ്യം അസ്മിൻ രണസമുദ്യമേ. ആരൊക്കെയാണ് അവരുടെ കൂടെ ഉള്ളത്? ഈ യുദ്ധം തുടങ്ങാൻ പോകുന്ന നിമിഷത്തിൽ ഞാൻ അതും കൂടി ഒന്ന് കണ്ടുകൊള്ളട്ടെ എന്ന് ഭഗവാനോട് അർജുനൻ പറയുന്നു. 23-ാമത്തെ ശ്ലോകം, യോത്സ്യമാനാനവേക്ഷേയഹം യ ഏതേ അത്ര സമാഗതാ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേർ യുദ്ധേ പ്രിയചികീർഷവാ. യോത്സ്യമാനാൻ അവേക്ഷേഹം, യോത്സ്യമാനാൻ യുദ്ധം ചെയ്യുവാൻ പോകുന്ന അവേക്ഷയെ അവരെയൊക്കെ ഞാൻ ഒന്നുകൂടി കാണട്ടെ. യ ഏതേ അത്ര സമാഗത, ആരൊക്കെയാണ് ഇവർ എന്നൊന്നുകൂടി ഞാനൊന്ന് നോക്കിക്കൊള്ളട്ടെ. ധാർത്തരാഷ്ട്രസ്യ, ധൃതരാഷ്ട്ര പുത്രന്മാർ എങ്ങനെയുള്ളവരാണവർ? ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേർ, ദുർബുദ്ധികളായിട്ടുള്ള ധാർത്തരാഷ്ട്രന്മാർ. ധൃതരാഷ്ട്ര മഹാരാജാവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പുത്രന്മാരും ദുർബുദ്ധികളാണല്ലേ? എന്താ കാരണം? യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് തന്നെ പാണ്ഡവർ നമുക്ക് രമ്യതയാണ് വേണ്ടത്, യുദ്ധം വേണ്ട എന്നെല്ലാം പറഞ്ഞ് ദ്രുപദ രാജാവിൻ്റെ സന്ദേശവാഹകനായ പുരോഹിതനെ അയക്കുകയുണ്ടായി. അദ്ദേഹം അവിടെ ചെന്ന് പറഞ്ഞു, ധൃതരാഷ്ട്രനും പാണ്ഡുവും ഒരേ അച്ഛൻ്റെ മക്കളാണ്, പൈതൃകമായ ധനം അവർക്ക് ഇരുവർക്കും ഒരുപോലെയുള്ളതാണ്. എന്നാൽ പല ഉപായങ്ങൾ കാട്ടി ധൃതരാഷ്ട്ര ഇതെല്ലാം കൈയടക്കി വച്ചിരിക്കുകയാണ്. പാണ്ഡവർ സഭയിൽ ക്ലേശങ്ങൾ സഹിച്ചു, ആരണ്യവാസവും അജ്ഞാതവാസവും നടത്തി, മഹാശയന്മാരായ അവർ കഴിഞ്ഞതെല്ലാം വിസ്മരിക്കുവാൻ തയ്യാറാണ്. അതുകൊണ്ട് സന്ധിയാകാൻ ആഗ്രഹിക്കുന്നു. ബലവാന്മാരായ അവർ അവരുടെ കാര്യം നേടാൻ ശക്തരാണ് എങ്കിൽ കൂടിയും യുദ്ധത്തിന് കാരണം ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നു. 7 അക്ഷൗണി സൈന്യം അവർക്കുണ്ട്. 11 അക്ഷൗണിയുള്ള ദുര്യോധനൻ്റെ സൈന്യത്തെ നേരിടാൻ മഹാബാഹുവും ബഹുരൂപനുമായ കിരീടി ഒരാൾ മാത്രം മതി. പാണ്ഡവരുടെ സൈന്യശക്തിയും അതുപോലെ തന്നെ അർജുനൻ്റെ സാമർഥ്യവും കൃഷ്ണൻ്റെ ബുദ്ധിയും ഒത്തുചേർന്നാൽ പാണ്ഡവരോട് ജയിക്കുവാൻ ഇവിടെ ആർക്കും സാധ്യമല്ല. എല്ലാം തന്നെ ധൃതരാഷ്ട്ര മഹാരാജാവിനെയും അദ്ദേഹത്തിൻ്റെ പുത്രന്മാരെയും പുരോഹിതൻ മനസ്സിലാക്കാൻ ശ്രമിക്കുകയുണ്ടായി. പക്ഷെ ഇതൊന്നും അവർക്ക് മനസ്സിലായില്ല. ഇത് മനസ്സിലാകാത്തതിനെ തുടർന്ന് ഭഗവാൻ തന്നെ കൗരവസഭയിൽ പോയി. ഭഗവാൻ പറഞ്ഞു, പകുതി രാജ്യം കൊടുക്കൂ, 5 ഗ്രാമങ്ങൾ കൊടുക്കൂ. ഇതൊന്നിനും അവർ തയ്യാറായില്ല. അവർ അതിനു പകരം ഭഗവാനെ പിടിച്ചു കെട്ടാനാണ് പോയത്. ആ സമയത്ത് ഭഗവാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ കാണിക്കുന്നത് വളരെ ബുദ്ധിമോശമാണ്, തയ്യാറായിക്കൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭഗവാൻ അവിടെ നിന്ന് പോരുന്നത്. ആ സമയം ഭഗവാനോട് ദുര്യോധനൻ പറയുകയുണ്ടായി, ധൃതരാഷ്ട്ര മഹാരാജാവെന്ന എൻ്റെ അച്ഛൻ രാജ്യഭാഗം പാണ്ഡവർക്ക് കൊടുക്കാമെന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട് എന്നാണ് വാദമെങ്കിൽ ഇന്ന് രാജ്യം ഭരിക്കുന്നത് ധൃതരാഷ്ട്ര മഹാരാജാവല്ല, അദ്ദേഹത്തിൻ്റെ പുത്രനായ ദുര്യോധനനാണ്. ഞാൻ പറയുന്നു, ഞാൻ ആരോടും ഒരു പ്രതിജ്ഞയും ചെയ്തിട്ടില്ല. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സൂചി മുന കൊണ്ട് കുത്തിയാൽ കാണുന്നിടത്തോളം ഭൂമി പോലും അവർക്ക് വിട്ടുകൊടുക്കുകയില്ല എന്നുള്ളത് ഉറച്ച തീരുമാനമാണ് എന്നാണ് ഭഗവാനെ അറിയിച്ചത്. അതുകൊണ്ടാണ് അർജുനൻ അവരെ ധാർത്തരാഷ്ട്രന്മാർ ദുർബുദ്ധിയുള്ളവരാണ് എന്ന് വിളിക്കുന്നത്. അങ്ങനെയുള്ള ദുർബുദ്ധിയായിട്ടുള്ള ധൃതരാഷ്ട്രപുത്രന്മാരുടെ കൂടെ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധിർ യുദ്ധേ പ്രിയ ചികീർഷവ, യുദ്ധത്തിൽ സഹായിക്കുവാനായി പ്രിയം ചെയ്യുന്നവനായി വന്നിരിക്കുന്നത് ആരൊക്കെയാണ് എന്നുകൂടി ഞാനൊന്ന് കണ്ടുകൊള്ളട്ടെ എന്ന് അർജുനൻ ഭഗവാനോട് പറയുന്നു. 24-ാമത്തെ ശ്ലോകത്തിൽ സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറയുകയാണ്, അർജുനൻ്റെ ഈ വാക്കുകളെല്ലാം കേട്ട് ഭഗവാൻ എന്താണ് ചെയ്തത് എന്ന് സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറയുകയാണ്. സഞ്ജയ ഉവാച, സഞ്ജയൻ പറഞ്ഞു, ഏവമുക്തോ ഋഷികേശോ ഗുഢാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. ഏവം ഉക്താ ഋഷികേശോ, ഇപ്രകാരം ഋഷികേശൻ കേട്ടതുകൊണ്ട്, ആരിൽ നിന്നാണ് കേൾക്കുന്നത്? ഗുഢാകേശേന, ഗുഡാകേശൻ. ഗുഡാകേശൻ എന്ന് പറഞ്ഞാൽ അജ്ഞാനത്തെ അല്ലെങ്കിൽ നിദ്രയെ ജയിച്ചിട്ടുള്ളവനായ അർജുനൻ.
ഭഗവാനോട് പറയുന്നത് കേട്ട്, ഏവം ഉക്തോ ഇപ്രകാരം പറയുന്നത് കേട്ട് ഋഷികേശനായിട്ടുള്ള സർവ ഇന്ദ്രിയത്തിൻ്റെയും നാഥനായിട്ടുള്ള ഭഗവാൻ സേനയോരുഭയോർമധ്യേ രണ്ട് സൈന്യങ്ങൾക്കും നടുവിലായി സ്ഥാപയിത്വാ രഥ ഉത്തമം, ഉത്തമമായിട്ടുള്ള ആ രഥം കൊണ്ടുപോയി നിർത്തുകയാണ്. സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറയുകയാണ്, അല്ലയോ ഭാരത, അല്ലയോ ഭാരത വംശജനെ, കുരുവംശജനെ, ഗുഡാകേശനായിട്ടുള്ള അർജുനന്റെ നിർദ്ദേശപ്രകാരം ഋഷികേശനായിട്ടുള്ള ഭഗവാൻ അവരുടെ രഥം, ഉത്തമമായ ആ രഥം രണ്ടു സൈന്യങ്ങൾക്കും കൊണ്ടുപോയി, ഇടയിൽ കൊണ്ടുപോയി നിർത്തി എന്ന് പറയുകയാണ് സഞ്ജയൻ. അവിടെ രഥം കൊണ്ടു ചെന്ന് നിർത്തിയതിനു ശേഷം ഭഗവാൻ അർജുനനോട് പറയുകയാണ്, ഭീഷ്മദ്രോണ പ്രമുഖത, ഭീഷ്മദ്രോണ പ്രമുഖത, പ്രമുഖരായിട്ടുള്ള ഭീഷ്മരുണ്ട്, ദ്രോണരുണ്ട്, ശ്രേഷ്ഠരായിട്ടുള്ള ആളുകളുണ്ട്, ഇവരുടെ എല്ലാം തന്നെ സർവേഷാം ച മഹീക്ഷിതാം, ശ്രേഷ്ഠരായി എല്ലാ മഹാരാജാക്കന്മാരുടെയും മുൻപിൽ കൊണ്ടുപോയി രഥം നിർത്തിയതിനു ശേഷം ഭഗവാൻ അർജുനനോട് പറയുകയാണ്, ഉവാച പാർത്ഥ, പാർത്ഥൻ പൃഥയുടെ പുത്രൻ, തൻ്റെ അമ്മായിയുടെ മകനാണ്, ഭഗവാന്റെ അമ്മായിയുടെ കുന്തിദേവിയുടെ മകനാണ് പൃഥ. പൃഥയുടെ മകനായതുകൊണ്ടാണ് അർജുനനെ ഭഗവാൻ പാർത്ഥ എന്ന പേരിൽ വിളിക്കുന്നത്. അത്ര സ്നേഹത്തോടു കൂടിയാണ് വിളിക്കുന്നത്. ഉവാച പാർത്ഥ പശ്യ ഏതാൻ സമവേതാൻ കുരൂൻ ഇതി. പശി ഏതാൻ, പശ്യ നോക്കി കണ്ടാലും, നോക്കൂ അർജുന നീ നോക്കൂ, സമവേതാൻ കുരുൻ ഇതി, കൂടിച്ചേർന്നിരിക്കുന്ന, സമവേതാൻ കൂടിച്ചേർന്നിരിക്കുന്ന ഈ കുരൂൻ കൗരവന്മാരെ നോക്കി കാണൂ, ആരൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് നീ നല്ലവണ്ണം നോക്കി കണ്ടോളൂ പാർത്ഥ, പൃഥയുടെ പുത്ര, എൻ്റെ അമ്മായിയുടെ മകനെ എന്ന രീതിയിൽ ഭഗവാൻ പറയുകയാണ്. ഭഗവാന്റെ വാക്കുകൾ കേട്ട് പിന്നീടുള്ള കാര്യങ്ങൾ നമുക്ക് നാളെ നോക്കാം. ഇന്നത്തെ ശ്രീമദ് ഭഗവത്ഗീത ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുന്നു. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ഹരേ കൃഷ്ണ.